ഹായ് ഗൈസ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പം ഓക്കെ ഗൈസ്, അപ്പം മിൽക്ക്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു അപൂർവമായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്റെ പുതിയ കോസ്റ്റ്യൂം ഞാനിവിടെ അലക്കി വെച്ചിട്ടുണ്ട്. ഞാനിതിന് മുന്നേ ഫാദറിനെയും മദറിനെയും കൂട്ടിയിട്ട് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫാദറിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അന്നിട്ടത് ഈ ഒരു കോസ്റ്റ്യൂം ആട്ടോ, റെഡ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് രസകരം എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. മെയിനായിട്ട് എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ കമൻ്റ് ഇട്ട ആളുടെ പേര് വന്നിട്ട് കളേഴ്സ് എന്നാണ് കൊടുത്തത് കേട്ടോ. പക്ഷെ ആളുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല, കളേഴ്സ് എന്നാണ് കൊടുത്തത്. അപ്പോൾ ആളെന്നോട് ചോദിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, anjithanair കുറച്ച് ആൽബംസും ഷോർട്ട് ഫിലിമും ഒക്കെ ചെയ്തിട്ടില്ലായിരുന്നോ? ഞാൻ പണ്ട്, അതായത് 2017 ആ ഒരു കാലഘട്ടത്തിലൊക്കെ, ആ വർഷത്തിൽ ഞാൻ ഷോർട്ട് ഫിലിമിലും ആൽബത്തിലും സീരിയലിന്റെ ഒരു 2-3 വർക്കും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ അന്നത്തെ കാലം എന്ന് വെച്ചാൽ ഭയങ്കര രസം കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചു അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന്. അവിടുത്തെ എക്സ്പീരിയൻസ്, സങ്കടം നിറഞ്ഞതും സന്തോഷം നിറഞ്ഞതും, അങ്ങനെ അഞ്ജിതയുടെ മനസ്സിൽ ഇന്നും നിലനിൽക്കുന്ന കുറച്ച് ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ചെയ്യാം. നല്ലൊരു കണ്ടൻറ്റാണ്, നല്ല രസകരമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനും കൂടിയാണ്. അതിനാദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് വേഗം വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ആദ്യത്തെ എന്റെ ഒരു ഏറ്റവും വലിയൊരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ടൈം ഞാൻ എന്താ പറയുക, ക്യാമറയ്ക്ക് മുന്നിൽ നിന്നൊരു നിമിഷമാണ് കേട്ടോ. ആക്ച്വലി ഞാൻ പണ്ടൊക്കെ സ്കൂളിൽ ഇങ്ങനെ പാടി നടക്കുമായിരുന്നേ. ഞാൻ പെരിങ്ങളം സ്കൂളിലാണ് പഠിച്ചത്. അന്നൊക്കെ ഞാൻ ഒരുപാട് ഇങ്ങനെ പറയുമായിരുന്നു, എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമാണ് അഭിനയിക്കുക, എനിക്കിഷ്ടമാണ് അഭിനയിക്കുക. പക്ഷെ ഞാൻ അതങ്ങനെ പറയണം, നമ്മളിങ്ങനെ ഓരോരോ പാട്ടുകൾ, ബോഡി ഗാർഡ് സോങ്ങൊക്കെ ഇറങ്ങിയ നിമിഷമാണ് കേട്ടോ. ആ ടൈമിലാണ് ഞാനിങ്ങനെ പേരില്ല രാജ്യത്തൊക്കെ നയൻതാര കാണിക്കുന്ന ആ ഒരു എക്സ്പ്രഷനില്ലേ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതേപോലെ ഞാനും ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് നോക്കാന്നൊക്കെ നോക്കൂട്ടോ. അങ്ങനൊക്കെ ചെറുതായിട്ട് കണ്ണാടിയുടെ മുന്നിൽ, അതായത് ഞാനും കണ്ണാടി മാത്രം കാണുന്ന രീതിയിൽ ആക്ട് ചെയ്തല്ലാതെ ഇത്രയും കുറേ പേരുടെ മുന്നിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ക്യാമറയുടെ മുന്നിൽ വെച്ചിട്ടോ ഞാൻ ഇതുവരെ അഭിനയിച്ചിട്ട് ഒന്നും തന്നെ ഇല്ല. അതിൽ ഫസ്റ്റ് എനിക്ക് ഓർമ്മ വരുന്നത്, ഞാനൊരു ആൽബം സോങ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിന്നെ മറക്കാൻ കഴിയില്ല വാവേ എന്ന് പറഞ്ഞ സോങ് കേട്ടോ. ആ സോങ്ങിന്റെ അകത്ത് ഒത്തിരി ഓർമ്മകൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ക്യാമറയിലേക്ക് നോക്കുക, ലുക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഫ്രെയിം, അതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്റെ രീതിയിൽ അങ്ങോട്ട്, പക്ഷെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. അന്നത്തെ ആ ഒരു ആക്ടിങ് ഫസ്റ്റ് ടൈമാണല്ലോ നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുക. അപ്പോൾ അതിന്റേതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഞാനത് മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാനത് റെഡിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ രസമായിട്ടുണ്ട്. വർക്ക് ഇറങ്ങിയപ്പം അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ മെയിൻ ഒരു പ്രത്യേകത വെച്ചാൽ ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിന്നപ്പോൾ വിറയ്ക്കൽ, കുടു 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 പറഞ്ഞിട്ട് വിറയലാണ് കേട്ടോ. ആ വിറയലൊരു രക്ഷയില്ല ഗൈസ്. ഒത്തിരി എന്താ പറയുക, ഒത്തിരി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഈശ്വരാ എനിക്ക് മനസ്സിൽ ധൈര്യം കൊടുക്കാനൊക്കെ ഞാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ ക്യാമറേൻ്റെ മുന്നിൽ എത്തുമ്പോൾ എനിക്ക് ആകെ ഡൗൺ ആയി പോകും, ഭയങ്കര വിറയൽ. അതാണ് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. പിന്നെ വന്നിട്ട് ആ ഒരു കോസ്റ്റ്യൂമിനെ കുറിച്ച്, അതെൻ്റെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്ന കാര്യമാണ്. ഞാൻ വിചാരിച്ച സംഗതി സങ്കടത്തിൻ്റെ ഒരു സീനാണ് കേട്ടോ, ആളുടെ ഒഴിവാക്കുന്ന ഒരു സീനാണ്. അപ്പോൾ അത് ഭയങ്കര വിഷമമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. ആ വിഷമത്തെ നമ്മൾ അണിഞ്ഞൊരുങ്ങിയിട്ട് അല്ലെങ്കിൽ മേക്കപ്പൊക്കെ ഇട്ട് നിൽക്കേണ്ട ഒരു സംഗതിയല്ല, അത് ഭയങ്കര നോർമലായിട്ടുള്ള ലുക്കാണ് വേണ്ടത്. അപ്പോൾ അതിൽ എനിക്ക് അവിടെ ഓരോരോ ചുരിദാറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരു ചുരിദാർ വന്നിട്ട് വളരെ നോർമലായിട്ടുള്ള സാധാ ഒരു ചുരിദാറാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അയ്യോ എനിക്ക് വേണ്ടത്, ഞാനിത് ഇടൂല, എനിക്ക് നല്ല രീതിയിൽ ഒരുങ്ങി പോകണമെന്ന് ഞാൻ വിചാരിച്ചിട്ട് ഞാൻ ആ റെഡ് കോസ്റ്റ്യൂം ഇട്ടിട്ട് അവിടെ ഡയറക്ടർ മുന്നിൽ നിന്ന് എന്നോട് പറഞ്ഞ്, നിങ്ങളെ ഇഷ്ടത്തിനാണോ വരുന്നത് നിങ്ങൾ നല്ല പറഞ്ഞിട്ട്, അതേ തമാശ രീതി നമ്മൾക്ക് ഫസ്റ്റ് ടൈം അറിയാത്ത കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇക്കൻ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കിയത്, ഇങ്ങനെയല്ല മോളെ വേണ്ടത്, നമ്മൾ നമ്മുടെ കഥാപാത്രത്തെ അനുസരിച്ച് മാറണം, ഇതാണ് നിൻ്റെ ഇപ്പോഴത്തെ ഒരു വേഷം, അപ്പോൾ ഇത് അതിനനുയോജ്യമായിട്ടുള്ള വസ്ത്രം ഇടുക, അല്ലാതെ മേക്കപ്പ് ഇട്ടിട്ട് അണിഞ്ഞൊരുങ്ങി നിന്ന് കഴിഞ്ഞാൽ ആ ഒരു സീൻ, ആ ഒരു ഒരിക്കലും അത് മാച്ചാവില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോർമലായിട്ടുള്ള ഒരു കോസ്റ്റ്യൂം തന്നു. പക്ഷെ അത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ കോസ്റ്റ്യൂമാണ് അതിലേറ്റവും വലിയ ഹൈലൈറ്റ്. ഓക്കെ, ആ ഒരു നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നീല കള്ളിക്കളിയായിട്ടുള്ള ചുരിദാർ. അത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ ഒരു ചുരിദാറാണ് ആ ഒരു കോസ്റ്റ്യൂമിന് എല്ലാ കോസ്റ്റ്യൂമിനെക്കാട്ടും കുറച്ചുകൂടി ഭംഗിയായിട്ട് തോന്നിക്കുന്ന ആ ഒരു കോസ്റ്റ്യൂമാണ് കേട്ടോ. അതൊരു രക്ഷ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോഴും അത് ആലോചിക്കുന്നത്. നമ്മൾ സന്ദർഭത്തിനനുസരിച്ച് നമ്മുടെ വേഷം ഇപ്പോൾ ഇതാണെന്നെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ മനസ്സിൽ ധൈര്യം കൊടുത്ത് അതിനുള്ള കോസ്റ്റ്യൂമാണ് നമ്മൾ ഇടേണ്ടത്. അല്ലാതെ നമ്മൾ ഫുൾ മേക്കപ്പൊക്കെ ഇട്ട് നല്ല ചുരിദാറൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങിയിട്ട് കരയുന്ന സീൻ അഭിനയിക്കാൻ പറഞ്ഞാൽ അത് സത്യത്തിൽ വളരെ ഒരു ഒട്ടും യോജിപ്പില്ലാത്ത പോലെ ഫീൽ ചെയ്യും അല്ലേ. അപ്പം അങ്ങനെയാണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു ഓർമ്മയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ, പിന്നെ അതിന് ശേഷം നല്ല നല്ല വർക്കുകളൊക്കെ കിട്ടി അങ്ങനെ പോയി. പിന്നെ തിരൂര് വെച്ചിട്ടൊരു വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പേര് എന്തോ ഒരു പാർക്ക്, ആ ഒരു ഇതാണ്, പാർക്ക് എന്തോ ആണ്. അവിടുന്ന് നല്ല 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 രീതിയിൽ ഓർമ്മകളുണ്ടായിരുന്നു. ഞാനെന്താ വെച്ചാൽ അവരുടെ സീൻ എടുക്കുമ്പോൾ ഞാൻ മെല്ലെ ലൈവിലേക്ക് പോകും, ഫേസ്ബുക്ക് ലൈവ്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ലൈവ് പോകും <laughs> പേജിൻ്റെ അകത്തെ. നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, പിന്നെ ബാഡായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എൻ്റെ ആക്ടിങ് എനിക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു കേട്ടോ. പെട്ടെന്ന് ആക്ടിങ് സ്റ്റോപ്പ് ചെയ്യുക എന്ന് പറയുമ്പം എന്താ പറയുക, ഞാനിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പിടി മുറുക്കുമ്പോൾ ഈ ഫീൽഡിലുള്ളവർ എന്നെ പല രീതിയിൽ ഇങ്ങനെ വിളിക്കാനും പിടി മുറുക്കുമ്പോൾ ഇങ്ങനെ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ പോവാണെങ്കിൽ പോട്ടെ, എനിക്ക് വേണമെന്ന് നിർബന്ധം. ഞാൻ ആരുടെ കാല് ഇന്നവരെ പിടിക്കാൻ പോയിട്ടില്ല, ആരുടെയും കാല് പിടിച്ചിട്ട് വർക്ക് നേടിയിട്ടുമില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നു. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ, എന്നെ ആവശ്യമുണ്ടെങ്കിൽ അവർ കോൺടാക്റ്റ് ഇങ്ങോട്ട് ചെയ്യട്ടെ. അതിപ്പോഴും ഞാൻ ഈ നിലപാട് തന്നെയാണ്. ഒരു ഒറ്റ വർക്കിന് വേണ്ടിയിട്ട് പോലും ഞാൻ ഒരാളെ കാല് ഞാൻ പിടിക്കാൻ പോവില്ല. അത് ഇന്നെ കിട്ടില്ല. അത് ഇനി കുറച്ചൊക്കെ അഹങ്കാരി എന്ന പേര് എനിക്കിഷ്ടമാണ് കേൾക്കാൻ, അതങ്ങനെ തന്നെ നിൽക്കട്ടെ. അല്ലാതെ വേണം എന്നെ വേണം, എന്നെ ഈ കഥാപാത്രം ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ കാല് പിടിക്കാന്നല്ല, എന്നെ ഇങ്ങോട്ട് അവർ കോൺടാക്ട് ചെയ്യട്ടെ. അവരുടെ നമ്പർ, എൻ്റെ നമ്പർ ഇപ്പോഴും അവരുടെ കയ്യിലുണ്ട്. ചില പിടിക്കുമുറീൻ്റെ മുകളിലൊക്കെ ചില എന്താ പറയുക വാശിപ്പുറത്തൊക്കെ എന്നെ ഫീൽഡിൽ നിന്ന് ഔട്ടാക്കാൻ ശ്രമിച്ചവരുണ്ട്. അതെനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ അറിഞ്ഞുകൊണ്ട് എന്നെ ഔട്ടാക്കാൻ ശ്രമിച്ചു എന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ എനിക്ക് കിട്ടിയ വേഷങ്ങൾ മാക്സിമം ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നത് നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാത്തിനും അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂവേഴ്സും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ പണ്ട് ചെയ്ത സോങ്ങൊക്കെ എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂവേഴ്സ് ഉണ്ടായിട്ടുമുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് ചില മോശമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഫീൽഡിൽ നമ്മൾക്കൊരു കഴിവുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് മാക്സിമം യൂസ് ചെയ്യാനാണ് നോക്കേണ്ടത്, അല്ലാതെ തളർത്താനോ അല്ലെങ്കിൽ താഴ്ത്തി കെട്ടാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. അത് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് ഒരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് എൻ്റെ ഈ ഒരു ഫീൽഡിനകത്ത് ഓർമ്മ. പിന്നെ എനിക്ക് സീരിയലിൻ്റെ അകത്ത് ചെറിയൊരു ഓർമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു സീരിയൽ ചെയ്തിട്ടുണ്ടായിരുന്നു, മഴവിൽ മനോരമ, ആ ഇതിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ വളരെ ഒരു ഫണ്ണി ആയിട്ടുള്ള അല്ലെങ്കിൽ കോമഡി ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നേ. നല്ല രസമാണ്. എന്നോട് ഇങ്ങനെ ഇടയ്ക്ക് വേഗം ചേഞ്ച് ചെയ്യുക, ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറയും. അപ്പം ഞാനാണെങ്കിൽ വളരെ ലേറ്റായിട്ട് സ്ലോ ആയിട്ട് ആഹാ അങ്ങനെ നല്ല രസമാണ് കേട്ടോ. ഭയങ്കര ലേറ്റ്, ഭയങ്കര സ്ലോൻ്റെ ആളാണ് ഞാൻ. അതെൻ്റെ ഞാനിപ്പോഴും ആലോചിക്കുന്നുണ്ട്, വളരെ സ്ലോ ആയിട്ടുള്ളൊരു മൈൻഡാണ് എനിക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അങ്ങനെ പറയണ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം എല്ലാം കൂടി ഞാൻ പറഞ്ഞിട്ട് ഈ വീഡിയോ ലെങ്ത്ത് കൂട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ചെക്ക് ചെയ്യാനും ഓൾ ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ബൈ.